പ്രണയതീരം ഭാഗം ഇരുപത്തി എട്ട്. ഹാളിൽ എല്ലാവരും ഇരിക്കുന്നുണ്ട്. എന്തായി? മുത്തച്ഛൻ താഴേക്ക് ഇറങ്ങി വന്ന അവരോട് ചോദിച്ചു. കുഴപ്പമില്ല, അവളെ ആശ്വസിപ്പിക്കാൻ നമ്മളെക്കാളും പറ്റുന്നവൻ്റെ കൂടെ തന്നെയാണ് അവളുള്ളത്, കിച്ചു പറഞ്ഞു. ആ കുട്ടിക്കും സങ്കടമായി കാണുമല്ലേ? കല്ലുവിനെ ആശ്വസിപ്പിക്കാൻ ഇത്രയും പേരുണ്ട്. പക്ഷേ ആ കുട്ടിയെ നമുക്കൊന്ന് ആ കുട്ടിയുടെ വീട് വരെ പോയാലോ? മുത്തശ്ശൻ സദാനന്ദനോട് ചോദിച്ചതും അദ്ദേഹം പോകാമെന്ന് പറഞ്ഞു. മുത്തശ്ശനും മുത്തശ്ശിയും കല്യാണിയുടെ അച്ഛനും അമ്മയും ആദിയുടെ അച്ഛനും അമ്മയും സദാനന്ദനും കനകാമ്മയും കൂടിയാണ് പോയത്. അവരുടെ പുറകെ തന്നെ മറ്റൊരു കാറിൽ കല്യാണിയുടെ സഹോദരന്മാരും കീർത്തനയും ഉണ്ടായിരുന്നു. അവരെല്ലാവരും ദേവുവിൻ്റെ വീട്ടിൽ ചെല്ലുമ്പോൾ മുത്തശ്ശിയും ദേവുവിൻ്റെ അമ്മയും പുറത്ത് തന്നെ നിൽക്കുന്നുണ്ട്. അപ്പോഴാണ് മുറ്റത്ത് രണ്ട് ആഡംബര കാറുകൾ വന്ന് നിൽക്കുന്നത് കണ്ടതും അവർ രണ്ടുപേരും പരസ്പരം നോക്കി. കാറിൽ നിന്നും ഇറങ്ങുന്ന ആരെയും അവർക്ക് മനസ്സിലായില്ല. പെട്ടെന്നാണ് സദാനന്ദനും കനകയും ആ കാറിൽ നിന്നും ഇറങ്ങിയത്. പുറകിലെ കാറിൽ നിന്നും കീർത്തനയെയും കൂടി കണ്ടതോടെ, നിങ്ങളായിരുന്നോ? ഞാൻ നിങ്ങളെ വിളിക്കാനിരിക്കുകയായിരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ദേവുവിൻ്റെ അമ്മ അവരുടെ അടുത്തേക്ക് വന്നു. ഇതൊക്കെ ആരാ? അവിടെ നിൽക്കുന്ന എല്ലാവരെയും കണ്ട് ഒരമ്പരപ്പൊടിയാണ് ദേവുവിൻ്റെ അമ്മ ചോദിച്ചത്. അതൊക്കെ പറയാം, നമുക്ക് അകത്തേക്കിരിക്കാം, സദാനന്ദൻ പറഞ്ഞതും വരൂ വരൂ അകത്തേക്കിരിക്കാം എന്ന മുത്തശ്ശിയും എല്ലാവരെയും ക്ഷണിച്ചു. എല്ലാവരും അകത്തേക്ക് കയറി. അവിടെയുള്ള സോഫയിലും ഡൈനിങ് ടേബിളിലെ ചെയറിലും എല്ലാമായിട്ട് ഇരുന്നു. ദേവൂട്ടി എവിടെ? കനകാമ്മ ചോദിച്ചു. അവളുടെ കാര്യത്തിനാ ഞാൻ നിങ്ങളെ വിളിക്കണമെന്ന് പറഞ്ഞത്. രാവിലെ അമ്പലത്തിൽ പോയിട്ട് തിരിച്ചു വന്നപ്പോൾ മുതൽ വല്ലാത്ത ദേഷ്യമായിരുന്നു. മുഖമെല്ലാം കരഞ്ഞിരിക്കുന്നത് പോലെ. രണ്ടുപേരും തമ്മിൽ പിണങ്ങിയോ? വന്ന ഉടനെ റൂമിൽ കയറി വാതിലടിച്ചതാണ്. അവര് തമ്മിൽ പിണക്കമൊന്നും ഉണ്ടാവാറില്ലല്ലോ. അമ്മ പറയായിരുന്നു മറ്റെന്തെങ്കിലും കാര്യം ഉണ്ടാകുമെന്ന്. അതെന്താണെന്നറിയാൻ വേണ്ടിയാ ഞാൻ നിന്നെ വിളിക്കാനിരുന്നത്. ദേവു അവിടെയൊന്നും പറഞ്ഞിട്ടില്ല എന്ന് മനസ്സിലായതും സദാനന്ദൻ എല്ലാവരെയും പരിചയപ്പെടുത്തി കൊടുത്തു. കല്യാണിയുടെ അച്ഛനും അമ്മയും എന്ന് പറഞ്ഞ് പരിചയപ്പെടുത്തിയതും പെട്ടെന്ന് ദേവുവിൻ്റെ അമ്മയും മുത്തശ്ശിയും പരസ്പരം നോക്കി. നിങ്ങൾ എന്തീ പറയുന്നേ? കല്യാണിയുടെ അച്ഛനും അമ്മയും ഇവരാണെന്നോ? അപ്പോൾ സതുവേട്ടനും കനകയും? ദേവുവിൻ്റെ അമ്മയാണ് ചോദിച്ചത്. പിന്നീട് ദേവുവിനോട് പറഞ്ഞതുപോലെ തന്നെ എല്ലാ കാര്യങ്ങളും സദാനന്ദൻ ദേവുവിൻ്റെ അമ്മയോടും പറഞ്ഞു. അവർ കേട്ടതൊന്നും വിശ്വസിക്കാൻ പറ്റാതെ തറഞ്ഞു നിൽക്കായിരുന്നു. മുത്തശ്ശിയുടെ കയ്യിൽ മുറുകെ പിടിച്ചിട്ടുണ്ട് ദേവുവിൻ്റെ അമ്മ. കല്യാണിയുടെ അമ്മയുടെ കണ്ണുകൾ നിറഞ്ഞു തുടങ്ങുന്നുണ്ട്. അവരെ ആശ്വസിപ്പിക്കും പോലെ ആദിയുടെ അമ്മ കൂടെയുണ്ട്. എല്ലാം കേട്ട് കഴിഞ്ഞതും ഞാൻ ദേവുവിനെ വിളിക്കാം എന്ന് പറഞ്ഞ് ദേവുവിൻ്റെ അമ്മ ദേവുവിൻ്റെ മുറിയിലേക്ക് ചെന്ന് വാതിലിൽ മുട്ടി. രണ്ടു മൂന്ന് പ്രാവശ്യം മുട്ടിയതിന് ശേഷമാണ് അവൾ വന്ന് വാതിൽ തുറന്നു. അവളുടെ കരഞ്ഞ മുഖം കണ്ടപ്പോൾ തന്നെ അവർക്ക് മനസ്സിലായി. അവർ മുറിയിലേക്ക് കയറി അവളെ ചേർത്ത് പിടിച്ചു. നിനക്ക് ഇത് അവൾ പറയാത്തതിൻ്റെ സങ്കടമാണോ ദേവു? അമ്മ ചോദിച്ചു.
എനിക്കറിയില്ല അമ്മ, അവൾ പറയാത്തതിൻ്റെ വിഷമാണോ അല്ലെങ്കിൽ ഇത്രയൊക്കെ അവൾ അനുഭവിച്ചതിൻ്റെ സങ്കടമാണോ എന്നൊന്നും എനിക്കറിയില്ല. എനിക്ക് നെഞ്ചൊക്കെ പൊട്ടുന്നത് പോലെ തോന്നുന്നു അമ്മ. മോളെ ദേവു, നീ ഒന്നും പറയാതെ ഇറങ്ങി വന്നപ്പോൾ ഇതേ അവസ്ഥയിൽ തന്നെയല്ലേ കല്യാണിയും? അമ്മ പറഞ്ഞതും അവൾ അമ്മയെ ഒന്ന് നോക്കി. മോളെ, കല്യാണിൻ്റെ വീട്ടിൽ നിന്നും എല്ലാവരും വന്നിട്ടുണ്ട്, നീ താഴേക്ക് വാ, അവർക്ക് നിന്നെ കാണണമെന്ന് പറഞ്ഞു. അത് കേട്ടതും ദേവു ഞെട്ടലോടെ അമ്മയെ നോക്കി. അതെ, ദേവുവിൻ്റെ മുത്തശ്ശനും മുത്തശ്ശിയും എല്ലാവരും ഉണ്ട്, വാ. അവർക്ക് പറയാനുള്ളത് മുഴുവനും നീ കേൾക്കണം. എന്നിട്ട് നീ എന്താണെന്ന് വെച്ചാൽ തീരുമാനിക്ക്. കല്യാണി പറഞ്ഞ നിനക്കെല്ലാം അറിയാമെന്ന് അമ്മയ്ക്ക് അറിയാം ഇപ്പോൾ. പക്ഷേ അവൾ പറയാത്തത് ഇവർക്ക് പറയാനുണ്ടെങ്കിലോ എന്ന് പറഞ്ഞ് അമ്മ അവളെ താഴേക്ക് കൊണ്ടുപോയി. അവളെ കണ്ടതും എല്ലാവർക്കും വല്ലാത്ത സങ്കടം തോന്നി. മുഖമെല്ലാം കരഞ്ഞ് ചുവന്നിരിക്കുന്നുണ്ട്. അവളെ കണ്ടതും മുത്തശ്ശി ആദ്യം എഴുന്നേറ്റു. പിന്നെ കല്യാണിയുടെ അമ്മയും എഴുന്നേറ്റ് ചെന്നു. മോളെ, ഞങ്ങൾക്കറിയാം നിങ്ങൾ തമ്മിലുള്ള കൂട്ടുകെട്ട്. ഞങ്ങളുടെ കുട്ടി ഞങ്ങളെ വിട്ടു പിരിഞ്ഞപ്പോൾ ഒരുപാട് സങ്കടപ്പെട്ടിട്ടുണ്ട്. അപ്പോഴെല്ലാം അവൾക്കൊരാശ്വാസം നിങ്ങൾ കൂട്ടുകാരായിരുന്നു. പിന്നെ ദേ ഈ സദാനന്ദനും കനകയും കീർത്തനയും എല്ലാം ആയിരുന്നു. അപ്പോൾ വിരലിലെണ്ണാവുന്നവരെ അവളുടെ കൂടെ ഉണ്ടായിരുന്നുള്ളൂ മോളെ. അങ്ങനെയുള്ള നിങ്ങൾ അവളെ അവളെ മനസ്സിലാക്കാതെ ഇരുന്നാൽ അത് ഞങ്ങളുടെ കുഞ്ഞിന് താങ്ങാൻ പറ്റില്ല. മോളുടെ അവസ്ഥയും മനസ്സിലാക്കാതെയല്ല അവളെല്ലാം പറയാതിരുന്നത് ഞങ്ങൾ കാരണമാണ്. ഞങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ആരോടും പറയണ്ട ഒന്ന്. പിന്നെ അറിയാലോ, ഇപ്പം സാഹചര്യങ്ങളൊക്കെ മോൾക്ക് മനസ്സിലായി കാണുമല്ലോ. അവളുടെ ജീവൻ അത് ഞങ്ങൾക്ക് ഒരുപാട് ഇമ്പോർട്ടൻ്റ് ആണ് മോളെ. ഒരമ്മയെ ഞാൻ എൻ്റെ കുഞ്ഞിനെ സ്നേഹിച്ച് കൊതി തീരുന്നതിന് മുമ്പ് ഈ അമ്മയുടെ അടുത്ത് നിന്ന് മാറ്റേണ്ടി വന്നതാ എനിക്ക്. ഈ കാണുന്ന സഹോദരങ്ങളെ കണ്ടോ? ഒരുപാട് കാത്തിരുന്ന് ഞങ്ങൾക്കെല്ലാവർക്കും ഉണ്ടായതാണ് കല്യാണി എന്ന കാർത്തിക. എന്നിട്ടും അവരവളെ പിരിഞ്ഞിട്ടുണ്ടെങ്കിൽ എത്രമാത്രം വലിയ പ്രതിസന്ധികളിലൂടെയായിരിക്കും ഞങ്ങൾ കടന്നു പോയിരിക്കുന്നതെന്ന് മോളും മനസ്സിലാക്കണം. ഇവരെല്ലാവരും ഇപ്പോൾ പഠിച്ച് ഇത്രയും വലിയ ഒരു ജോലികളിൽ എത്തിയിരിക്കുന്നത് പോലും അവൾക്ക് വേണ്ടിയാണ്. ഇത്രയും പ്രായമായിട്ടും ഇവർ വിവാഹം കഴിക്കാതെ നിൽക്കുന്നതും അവൾക്ക് വേണ്ടിയാണ്. ശത്രു ആരാണെന്ന് അറിയാം, പക്ഷേ ഞങ്ങളെ നശിപ്പിക്കും എന്ന് പറഞ്ഞ് നടക്കുന്നവരെ ഞങ്ങൾക്ക് നേരിടാനും പറ്റും. പക്ഷേ ഒളിഞ്ഞിരുന്നാണ് അവർ ആക്രമിക്കുന്നത്. അതിലാണ് ഞങ്ങൾക്ക് പേടി. ഞങ്ങളുടെ ജീവൻ ഓർത്തല്ല ഞങ്ങൾക്ക് പേടി, ഞങ്ങളുടെ മോളുടെ ജീവൻ ഓർത്താണ് പേടി, മുത്തശ്ശി പറഞ്ഞു. പിന്നീട് എല്ലാവരും അവരവർക്ക് പറയാനുള്ളതെല്ലാം ദേവുവിനോട് പറഞ്ഞു. എല്ലാം കേട്ട് ആകെ അമ്പരപ്പോടെയും പേടിയോടെയുമാണ് അവൾ നിന്നത്. അവൾക്ക് കല്യാണിയെ കാണണമെന്ന് തോന്നി. ഇത്രയൊക്കെ അവൾ അനുഭവിച്ചല്ലോ, വിഷമം ഉണ്ടായിരുന്നല്ലോ എന്നെല്ലാം ഓർക്കുമ്പോൾ അവൾക്ക് ആ നിമിഷം അവളെ കാണണമെന്ന് തോന്നി. പെട്ടെന്ന് അവൾ അവിടെ നിന്നും എല്ലാവരെയും ഒന്ന് നോക്കിക്കൊണ്ട് പുറത്തേക്കിറങ്ങി ഓടിപ്പോകുന്നത് കണ്ടതും അല്ല, മോള് എങ്ങോട്ടായി പോകുന്നത്? അവൾ പോകുന്നത് കണ്ട് കല്യാണിയുടെ വീട്ടുകാരും എല്ലാം അമ്പരപ്പോടെ നിന്നെങ്കിലും അവൾ പോകുന്നത് കല്ലുവിൻ്റെ അടുത്തേക്കാണെന്ന് അറിയാവുന്ന അവളുടെ അമ്മയും മുത്തശ്ശിയും സദാനന്ദനും കീർത്തനയും എല്ലാം ചെറു പുഞ്ചിരിയോടെയാണ് നിന്നത്. എന്നാൽ വീട്ടിൽ നിന്നും ഇറങ്ങിയ ദേവു പെട്ടെന്ന് മുറ്റത്ത് മറ്റൊരു കാറ് വന്ന് നിന്ന് കാണുന്നത് അതാരുടെയാണെന്ന് അവൾക്ക് അറിയാമായിരുന്നത് കൊണ്ട് തന്നെ അവൾ അവിടെ തന്നെ നിന്നു. കാറിൽ നിന്നും ആദിയും കോ ഡ്രൈവിംഗ് സീറ്റിൽ നിന്നും കല്യാണിയും ഇറങ്ങി. ഡ്രൈവിംഗ് സീറ്റിൽ നിന്ന് ഇറങ്ങിയ ആദി കല്യാണിയെയും പിന്നെ ദേവുവിനെയും ഒന്ന് നോക്കി. ദേവു ഓടിച്ചെന്ന് കല്യാണിയെ മുറുകെ കെട്ടിപ്പിടിച്ചു. രണ്ടുപേരും കുറച്ചുനേരം കെട്ടിപ്പിടിച്ചു നിന്ന് കരഞ്ഞു. അത് കണ്ട് ചെറു പുഞ്ചിരിയോടെയാണ് ആദിത്യ അവരുടെ അടുത്തേക്ക് വന്നത്. മതിയടോ, ഞെക്കി പൊട്ടിക്കോ എൻ്റെ പെണ്ണിനെ. ചെറിയൊരു കുശുമ്പോടു കൂടിയും പിന്നെ ഒരുപാട് സന്തോഷത്തോടു കൂടിയുമാണ് ആദി പറഞ്ഞത്. ഞങ്ങളുടെ കല്ലുവിനെ കൊല്ലാൻ നോക്കിയതല്ലേ, എന്നിട്ട് എന്നോട് പറയുന്നു ഞെക്കി പൊട്ടിക്കരുതെന്ന്. ദേവു പറഞ്ഞതും ആദി അവളെ ഞെട്ടി നോക്കി. ഞാനോ? ആദി ചോദിച്ചു. പിന്നെ നിങ്ങളുടെ ആദ്യത്തെ കൂടിക്കാഴ്ച എങ്ങനെയായിരുന്നു? സാറ് മറന്നാലും ഞങ്ങൾ ആരും മറക്കില്ല, ദേവു പറഞ്ഞു. ദേവു തിരിഞ്ഞു നോക്കുമ്പോൾ എല്ലാവരും വാതിക്കൽ തന്നെ നിൽക്കുന്നുണ്ട്. അതെ, സ്നേഹപ്രകടനമെല്ലാം അകത്തേക്ക് കയറിയിട്ടാവും, കിച്ചു പറഞ്ഞു. കല്യാണിയുടെ കൈപ്പിടിച്ചുകൊണ്ട് ദേവു അകത്തേക്ക് നടന്നു. നിങ്ങൾ എന്ത് ധൈര്യത്തിനാണ് ഈ ഡോക്ടർക്ക് കല്യാണി വിവാഹം കഴിപ്പിച്ചു കൊടുത്തത്? ആദ്യം ഇവളെ കൊല്ലാൻ നോക്കിയത് ഇയാളാണ്. എനിക്ക് സംശയമുണ്ട് ഇയാളാണോ ഇവളെ കൊല്ലാൻ നോക്കുന്നതെന്ന്. ദേവു പറഞ്ഞതും ആദ്യം അവളെ ഞെട്ടലോടെയാണ് നോക്കിയത്. പിന്നെ എല്ലാവരെയും നോക്കി. എൻ്റെ കൊച്ചേ, അന്ന് യാദൃച്ഛികമായി ഉണ്ടായ അപകടമാണ്, അതുകൊണ്ടല്ലേ എനിക്ക് അവളെ ഇങ്ങനെ കിട്ടിയത് എന്ന് പറഞ്ഞ് ആദി കല്യാണിയെ ചേർത്ത് പിടിച്ചു. അതിന് ഇവരുടെ വിവാഹം കഴിഞ്ഞിട്ടില്ല മോളെ, ഉറപ്പിക്കുകയോ മാത്രമേ ചെയ്തിട്ടുള്ളൂ, ആദിയുടെ അമ്മ പറഞ്ഞതും ദേവു ആദിയെയും കല്യാണിയുടെയും അടുത്തേക്ക് വന്നു. അപ്പോ ഇവളുടെ കഴുത്തിൽ കിടക്കുന്ന താലി ഇവർക്കറിയില്ല അല്ലേ? ദേവു വളരെ പതിയെ ആദിയോട് ചോദിച്ചതും അവനില്ല എന്ന് പറഞ്ഞു. എന്നാ പിന്നെ ഞാൻ പറയട്ടെ? അവൾ ചോദിച്ചു. എൻ്റെ പൊന്നു കൊച്ചെ ചതിക്കല്ലേ, ആദി പറഞ്ഞു. എന്നാ ഞങ്ങൾക്ക് എല്ലാവർക്കും ചെലവ് ചെയ്യണം വിവാഹത്തിൻ്റെ, സമ്മതിച്ചോ? ദേവു ചോദിച്ചു. എന്ത് വേണമെങ്കിലും ചെയ്യാം, ഇത് പറയരുത്, അതിൻ്റെ കാരണം ഞങ്ങൾ നേരത്തെ പറഞ്ഞല്ലോ. പറഞ്ഞു, അതുകൊണ്ട് തന്നെയാണ് എടുത്തു ചോദിച്ചത്, ദേവു പറഞ്ഞു. എന്താണ് അവിടെ ഒരു സ്വകാര്യം പറച്ചില്? അവർ സംസാരിക്കുന്നത് കേട്ടുകൊണ്ട് കനകലത ചോദിച്ചു. അത് പിന്നെ ഞാൻ പറയായിരുന്നേ, അച്ചുവും സോനുവും ഇത് അറിയണമെന്ന് പറയായിരുന്നു. ഞാൻ അറിഞ്ഞതുപോലെ തന്നെ അവർ അറിഞ്ഞാൽ അവർക്ക് എന്തുമാത്രം വിഷമാവെന്ന് എനിക്കറിയാം. അത് മാത്രമല്ല, ഞങ്ങൾക്ക് കല്ലൂവിനെ ഒന്നുകൂടി ശ്രദ്ധിക്കാൻ പറ്റും, കുറച്ചുകൂടി അധികം, ദേവു പറഞ്ഞു. അത് ശരിയാണ് മുത്തച്ഛ, ആ കുട്ടികൾ കൂടി അറിഞ്ഞോട്ടെ. ഇനി അവർ കൂടി അറിഞ്ഞ് ഒരു പിണക്കം വന്നു കഴിഞ്ഞാൽ അത് ഇവൾക്ക് താങ്ങാൻ പറ്റില്ല, ആദി പറഞ്ഞു. ഉം, ശരി, എന്നാ ആ കുട്ടികളോട് നിങ്ങൾ തന്നെ പറയൂ, അതായിരിക്കും കുറച്ചുകൂടി നല്ലത്.
ആദിയോടും കല്യാണിയോടുമായി മുത്തശ്ശൻ പറഞ്ഞു. പറയാം, ഞങ്ങൾ തന്നെ സംസാരിക്കാം, ആദിയും പറഞ്ഞു. പിന്നെ ആദിയെ ദേവുവിൻ്റെ അമ്മയ്ക്കും മുത്തശ്ശിക്കും പരിചയപ്പെടുത്തി കൊടുത്തു. അവർക്ക് മുന്നേ കണ്ട് ഒരു പരിചയമുണ്ടെങ്കിലും അവൻ്റെ പെരുമാറ്റവും അവനെയും അവർക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. കുറച്ചുകൂടി സംസാരിച്ചതിന് ശേഷമാണ് അവർ എല്ലാവരും ഇറങ്ങിയത്. ദേവുവിനെയും കല്യാണിയെയും അന്വേഷിച്ച് സോനുവും അച്ചുവും കല്യാണിയുടെ വീട്ടിൽ ചെന്നിരിക്കുകയാണ്. കോളേജിൽ പോകാൻ കാണാതായപ്പോൾ വിളിച്ചിരുന്നു. ഞങ്ങൾ കുറച്ച് താമസിക്കുമെന്നും അവിടെ ഇരിക്കാനും പറഞ്ഞിരുന്നു. കോളേജിൽ പോകാൻ സമയമായെന്ന് പറഞ്ഞപ്പോൾ ഇന്ന് കോളേജിൽ പോകണ്ട എന്നും നമുക്ക് കുറച്ച് പരിപാടികൾ ഉണ്ടെന്നും പറഞ്ഞു ദേവു. അവരെ പിടിച്ചിരുത്തി. എല്ലാവരും തിരിച്ച് അവരുടെ വീട്ടിലെത്തി. കല്ലുവിൻ്റെ വീടിൻ്റെ പടിക്കൽ തന്നെ ഇരിക്കുന്നുണ്ട് അച്ചുവും സോനുവും. അവരെ കണ്ടതും ദേവുവും കല്യാണിയും അവരുടെ അടുത്തേക്ക് ചെന്നു. എന്തു പറ്റി? നിങ്ങളിത് എവിടെ പോയിരിക്കായിരുന്നു? അമ്പലത്തിൽ പോയിട്ട് വരാൻ വയ്യോ? അല്ല, ഇവിടെയും ആരെയും കണ്ടില്ലല്ലോ. എല്ലാവരും കൂടിയാണോ പോയത്? സദാനന്ദനും കീർത്തനയും കനകയും കൂടി വരുന്നത് കണ്ടതും അച്ചു ചോദിച്ചു. അതൊക്കെ പറയാം, നമുക്ക് ഒരു സ്ഥലം വരെ പോകാം എന്ന് പറഞ്ഞു ദേവു. അവരെ രണ്ടുപേരെയും എഴുന്നേൽപ്പിച്ചു. എങ്ങോട്ട്? ഇന്ന് കോളേജിൽ പോകാതെ എങ്ങോട്ടാ പോകുന്നത്? സോനു ചോദിച്ചു. ഒരുപാട് ദൂരമൊന്നുമല്ല, ദാ ആ കാണുന്ന വീട്ടിലേക്ക് എന്ന് പറഞ്ഞ് കല്ലുവിൻ്റെ മുത്തശ്ശൻ താമസിക്കുന്ന വീട് കാണിച്ചു കൊടുത്തു. അവർ അങ്ങോട്ട് നടന്നു. ഇവിടെ ആരാണ് താമസിക്കുന്നത്? ഇതാരുടെ വീടാണ്? അച്ചു ചോദിക്കുന്നുണ്ട്. അതൊക്കെ പറയാം, നിങ്ങൾ വാ എന്ന് പറഞ്ഞാണ് നടക്കുന്നത്. അവിടെ ചെന്നതും വാതിൽ തുറന്ന് കിടക്കുന്നുണ്ട്. അവർ വരുന്നത് മുകളിൽ നിന്ന് കണ്ട ആദിത്യ പടികൾ ഇറങ്ങി താഴേക്ക് വന്നു. ആദിയെ അവിടെ കണ്ടതും ഇത് ഡോക്ടറുടെ വീടായിരുന്നോ? സോനു ചോദിച്ചു. അതൊക്കെ പറയാം, നിങ്ങളകത്തേക്ക് വാ എന്ന് പറഞ്ഞ് ആദി അവരെ വിളിച്ചു. ഇരിക്കെ എന്ന് പറഞ്ഞതും എല്ലാവരും ഹാളിലിരുന്നു. അപ്പോഴേക്കും അങ്ങോട്ട് കല്ലുവിൻ്റെ അമ്മയും ആദിയുടെ അമ്മയും വന്നു. ഇത് എൻ്റെ അമ്മ എന്ന് പറഞ്ഞ് ആദിത്യ പരിചയപ്പെടുത്തി കൊടുത്തു. പിന്നെ ഇത് എന്ന് പറഞ്ഞ് ആദി സോനുവിനെയും അച്ചുവിനെയും പിന്നെ അവരുടെ അടുത്തിരിക്കുന്ന ദേവുവിനെയും കല്യാണിയെയും നോക്കി. ആദിയുടെ നോട്ടം കണ്ടതും കല്യാണി അവിടെ നിന്നും എഴുന്നേറ്റു. ആദിയുടെ അടുത്തേക്ക് വന്നു. അവൾ എഴുന്നേറ്റ് ആദിയുടെ അടുത്തേക്ക് ചെന്നതും ആ സ്ത്രീയെ അവൾ ചേർത്ത് പിടിക്കുന്നത് കണ്ടതും സോനുവും അച്ചുവും പരസ്പരം നോക്കി. എൻ്റെ അമ്മയാണ്, കല്യാണി പറഞ്ഞു. പെട്ടെന്ന് അത് കേട്ടതും സോനുവും അച്ചുവും ചാടി എഴുന്നേറ്റു. എന്നാ എപ്പോഴും എപ്പോഴും ഞെട്ടാൻ എനിക്ക് വട്ടൊന്നുമില്ല എന്നുള്ള രീതിയിൽ ഇരിക്കുകയാണ് ദേവു. അവളുടെ ഇരിപ്പ് കണ്ടുകൊണ്ടാണ് പടികൾ ഇറങ്ങി കല്യാൺ വന്നത്. അവളുടെ ഇരിപ്പ് കണ്ടപ്പോൾ അവന് ചിരിയാണ് വന്നത്. പടികൾ ഇറങ്ങി താഴെ വന്ന കല്യാണിനെ കണ്ടതും കുറച്ച് ഹിന്ദി സീരിയലുകളിൽ ഭ്രാന്തുള്ള അലീന ഞെട്ടലോടെ അവനെ നോക്കി.
ഇത് കല്യാണല്ലേ? അവളുടെ ചോദ്യം കേട്ടതും എല്ലാവരും കല്യാണിനെ നോക്കി. കല്യാണി അവൻ്റെ അടുത്തേക്ക് ചെന്നു. ഇത് എൻ്റെ കുഞ്ഞേട്ടനാണ്, സ്വന്തം ഏട്ടൻ. എനിക്ക് നാല് സഹോദരന്മാരാണുള്ളത്. കല്യാണി പറഞ്ഞതും സോനുവും അച്ചുവും സോഫയിലേക്ക് ഇരുന്നു പോയി. അവരുടെ ഇരിപ്പ് കണ്ടിട്ട് എല്ലാവർക്കും സങ്കടം തോന്നി. എന്നാൽ കല്യാണി അവരുടെ അടുത്ത് ചെന്നിരുന്നു. ദേവുവിനോട് പറഞ്ഞതുപോലെ തന്നെ എല്ലാ കാര്യങ്ങളും പറഞ്ഞു. സിനിമാ കഥ കേട്ടതുപോലെയാണ് രണ്ടുപേരും ഇരുന്നത്. ഇത് ശരിക്കുമുള്ള സംഭവമാണോ, അല്ലെങ്കിൽ സിനിമാ കഥയാണോ നിങ്ങൾ പറയുന്നത് എന്ന് അലീന ചോദിച്ചു പോയി. സത്യം, എന്നെക്കുറിച്ചുള്ള സത്യമാണ് പറഞ്ഞത്, കല്യാണി പറഞ്ഞു. എല്ലാവരും കൂടി പറഞ്ഞു കഴിഞ്ഞപ്പോൾ അത് സത്യമാണെന്ന് മനസ്സിലായപ്പോൾ അച്ചുവിനും സോനുവിനും ദേവുവിൻ്റെ അത്ര സങ്കടം വന്നില്ലെങ്കിലും ചെറിയൊരു വിഷമം തോന്നി. അത് അവർ മിണ്ടാതെ ഇരുന്ന് പ്രകടിപ്പിക്കുകയും ചെയ്തു. എന്നാൽ അവരുടെ പിണക്കം പെട്ടെന്ന് മാറ്റാൻ ദേവൂട്ടിക്കും കല്യാണിക്കും പറ്റി. അവരുടെ വഴക്ക് മാറി അവർ സന്തോഷത്തോടെ മൂന്ന് പേരും കെട്ടിപ്പിടിച്ചു. മൂന്ന് പേരും നിൽക്കുന്നത് കണ്ടപ്പോൾ എല്ലാവർക്കും സന്തോഷം തോന്നി. എന്നാ പിന്നെ ഡോക്ടറെ, നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ചെലവ് ചെയ്തോ, ദേവു പറഞ്ഞു. ആദി ചിരിയോടെ സമ്മതിച്ചു. അപ്പോൾ എങ്ങനെയാണ്, മാളിലേക്ക് പോയാലോ? ദേവു ചോദിച്ചു. പോകാലോ, പക്ഷേ എനിക്ക് നിങ്ങളുടെ ഒപ്പം വരാൻ പറ്റില്ല. എനിക്ക് അത്യാവശ്യമായിട്ട് ഹോസ്പിറ്റലിൽ എത്തേണ്ട ഒരു ആവശ്യമുണ്ട്. ഞാൻ ഹോസ്പിറ്റലിൽ എത്തിയിട്ട് എൻ്റെ ജോലി കഴിഞ്ഞ് ഞാൻ അങ്ങോട്ട് എത്തിക്കോളാം, ആദി പറഞ്ഞു. മുങ്ങുവോ ഡോക്ടറെ? ഇല്ല ദേവുട്ടി, എൻ്റെ പെണ്ണാണ് നിങ്ങളുടെ കൂടെയുള്ളത്. അതുകൊണ്ട് ഒരിക്കലും പറ്റിക്കില്ല. അവളില്ലെങ്കിൽ ഒരു പക്ഷേ ഞാൻ പറ്റിച്ചേനെ, ആദി പറഞ്ഞു. എന്നാ പിന്നെ നിങ്ങളിരുന്ന് സംസാരിക്കേ. എന്നിട്ട് ഇവിടെ നിന്നും ഇറങ്ങുമ്പോൾ കല്ലു എപ്പോഴും ചെയ്യാറുള്ളത് പോലെ തന്നെ ചെയ്യണം, ആദി പറഞ്ഞു. അതിന് അവൾ ചിരിച്ചുകൊണ്ട് തലയാട്ടി. എന്നാ പിന്നെ ഞാൻ ഹോസ്പിറ്റലിലേക്ക് പോകാൻ നോക്കട്ടെ എന്ന് പറഞ്ഞ് ആദി റെഡിയാവാനായി മുകളിലെ അവൻ്റെ റൂമിലേക്ക് പോയി. അപ്പോഴും ദേവും സോനുവും കല്ലുവിൻ്റെ അമ്മമാരും ചെറിയമ്മമാരും ആൻറ്റിമാരുമായിട്ട് നന്നായിട്ട് സംസാരിച്ച് കൂട്ടായിരുന്നു. അച്ഛന്മാരും മുത്തച്ഛന്മാരും ചെറിയച്ഛന്മാരുമെല്ലാം ആരെയോ കാണാനുണ്ടെന്ന് പറഞ്ഞു പോയതാണ്. കുറച്ച് കഴിഞ്ഞതും ആദി റെഡിയായിട്ട് താഴേക്ക് വന്നു. ഒരു എമർജൻസിയാണ്, ഞാൻ പോയിട്ട് വരാം എന്ന് പറഞ്ഞ് അവൻ എല്ലാവരെയും നോക്കി. പിന്നെ കല്ലുവിനെ നോക്കി. രണ്ട് കണ്ണും ചിമ്മി കാണിച്ചുകൊണ്ട് അവൻ വേഗം കാറിനടുത്തേക്ക് നടന്നു. കാറിൽ കയറി അവൻ പോകുന്നത് വരെ കല്ലു വാതിലിനടുത്ത് തന്നെ നിന്നു. അതിനുശേഷം കല്ലു അവിടെയുള്ള അവളുടെ റൂമിലേക്ക് പോയി. കൂടെ കൂട്ടുകാരും. മുത്തച്ഛൻ്റെ പിറന്നാൾ വീഡിയോയും കല്ലുവിൻ്റെയും ആദിയുടെയും എൻഗേജ്മെൻറ്റ് വീഡിയോയും മറ്റും കാണിച്ചു. അതെല്ലാം കൗതുകത്തോടെ നോക്കിക്കാണുന്ന തൻ്റെ കൂട്ടുകാരെ നോക്കി കല്യാണി ഇരുന്നു. കണ്ടു കഴിഞ്ഞതും ശരിക്കും കല്ലു, ഞങ്ങളിത് മിസ് ചെയ്തു, എന്ത് രസമായിരുന്നു. നീ കുറച്ചു നാൾ മുമ്പ് ഇത് പറഞ്ഞിരുന്നെങ്കിൽ അതിൽ പങ്കെടുക്കാൻ ഞങ്ങൾക്കും പറ്റിയേനെ. അത് കണ്ടുകൊണ്ടിരുന്ന ദേവു അറിയാതെ പറഞ്ഞു. അത് കേട്ടപ്പോൾ കല്ലുവിനും സങ്കടമായി. അവളുടെ വിഷമം മനസ്സിലായതുപോലെ ദേവു, കുഴപ്പമില്ല, ഞങ്ങൾ നിന്റെ കല്യാണത്തിന് അതിനുള്ള പകരം വീട്ടിക്കൊള്ളാം. ഇനി കല്യാണം അങ്ങനെ ഉണ്ടാകാൻ സാധ്യതയുണ്ടോ?
അല്ലെങ്കിൽ അതിനു മുമ്പ് കുഞ്ഞുവാവയുടെ ഇരുപത്തെട്ടുണ്ടാകുമോ? ദേവു ചോദിച്ചതും കല്യാണി അവളെ നോക്കി കണ്ണുമിഴിച്ചു. നീ ഇങ്ങനെ കണ്ണുമിഴിക്കണ്ട, ആ പോയ ഡോക്ടറല്ലേ, അയാളുടെ സ്വഭാവം കണ്ടിട്ട് പെട്ടെന്ന് തന്നെ ഞാൻ പറഞ്ഞ കാര്യം നടക്കുമെന്ന് തോന്നുന്നു. കണ്ടില്ലേ ആ വീഡിയോയിൽ തന്നെ എന്നാ പിടുത്ത, അത്രയ്ക്ക് റൊമാൻറ്റിക് ആണോടി ആ ഡോക്ടർ ആദിത്യ? ദേവു പിന്നെയും ചോദിച്ചു. അത് കേട്ടതും കല്യാണിയുടെ മുഖം ചുവന്നു നാണം കൊണ്ട്. അത് കണ്ട് അവർ മൂന്നുപേരും പരസ്പരം ചിരിച്ചു. ഇനിയിപ്പോൾ അവളുടെ മറുപടിയൊന്നും വേണ്ട, ദേ അവളുടെ മുഖത്തെ ആ നാണം കണ്ടാൽ മതി, സോനു പറഞ്ഞു. പിന്നെ അച്ചു, നമ്മുടെ കല്ലുവിൻ്റെ ഇക്കാര്യങ്ങളൊന്നും നീ വിനോദിനോട് പറയണ്ട. ദേവു പറഞ്ഞതും അത് ഞാൻ നിന്നോട് പറയാനിരിക്കായിരുന്നു. ആരും അറിയണ്ട ഇപ്പോൾ, തൽക്കാലം നമ്മൾ മാത്രം അറിഞ്ഞാൽ മതി. പിന്നെ ആ ശരത്തേട്ടൻ്റെ പെരുമാറ്റത്തിൽ എന്തോ ഒരു മാറ്റം തോന്നുന്നുണ്ട്, അതുകൊണ്ടാണ് ഞാൻ പെട്ടെന്ന് കാര്യങ്ങളൊന്നും പറയണ്ട എന്ന് പറഞ്ഞത്, ദേവു പറഞ്ഞു. അത് ശരിയാണെന്ന് എല്ലാവർക്കും തോന്നി. അവരും ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു ശരത്തിലെ മാറ്റങ്ങൾ. എന്നാ പിന്നെ ഇനി നമുക്ക് ഇറങ്ങിയാലോ? നിന്റെ ഡോക്ടർ മാളിലേക്ക് എത്തുന്നതിന് മുമ്പ് നമുക്ക് പോകാം എന്ന് പറഞ്ഞ് വേഗം കല്യാണി റെഡിയാവാനായി പോയി. അവൾ ഒരു പീകോക്ക് ബ്ലൂ സെൽവാറാണ് അവൾ ഇട്ടത്. അമ്മയോടും മുത്തശ്ശിയോടും ആദിയുടെ അമ്മയോടും എല്ലാം യാത്ര പറഞ്ഞ് അവർ കൂട്ടുകാരെല്ലാവരും കൂടി മാളിലേക്ക് പുറപ്പെട്ടു. ഹായ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഞാൻ സുഖമായിട്ടിരിക്കുന്നു. നല്ല മഴയാണ് ഇവിടെ, നല്ല മഴയും കാറ്റൊക്കെയാണ്. എപ്പോഴും പ്രശ്നങ്ങളാണ്, മരം വീഴലും പവർ കെട്ടും പിന്നെ വൈഫൈ കട്ടാവലും ഒക്കെയാണ് പ്രശ്നങ്ങളാണ്. എല്ലാവരും സേഫായിട്ടിരിക്കുക. വീഡിയോ കേൾക്കുക, ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയാനും മറക്കരുത് കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാതെ കേൾക്കുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. Love you all. It's me Karthika.